അപ്പം ഞാൻ നാട്ടിലെത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. അപ്പം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ് കേട്ടോ. ടോട്ടലി ചേഞ്ച് എന്ന് പറയും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം എൻ്റെ അമ്മയുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അതേ കുട്ടികളൊക്കെ ഇരുന്ന് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മുറ്റത്തൊക്കെ കുറേ നേരം ഇങ്ങനെ ഇറങ്ങി നടക്കും. എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കുക, അമ്മ നട്ടുവെച്ച ചെടികളും പച്ചക്കറികളൊക്കെ നോക്കി നടക്കുക, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ചക്ക കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലില്ല, പക്ഷേ അമ്മക്ക് ഇഷ്ടം പോലെ ചക്ക അമ്മയുടെ ബന്ധുക്കളായിട്ടും ഫ്രണ്ട്സായിട്ടും എല്ലാവരും എപ്പോഴും കൊണ്ടു കൊടുക്കും കേട്ടോ. അപ്പം ഇന്നൊരു ചക്ക വേവിക്കുക അല്ലെങ്കിൽ ചക്ക പുഴുക്ക് ഉണ്ടാക്കാന്നുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വർഷം ആദ്യമായിട്ടാണ് ചക്കപ്പുഴുക്ക് കഴിക്കാൻ പോകുന്നത്. അപ്പം ഞാനും അമ്മയും കൂടെ ചക്ക നന്നാക്കാൻ പോകണം കേട്ടോ. അപ്പം എനിക്കിത് നന്നാക്കാനൊന്നും അറിയില്ല, എന്നാലും അമ്മയെ സഹായിക്കും, അത്രയേ ഉള്ളൂ. അപ്പം അതേ അമ്മയും ഞാനും കൂടി നമ്മുടെ ചക്ക മുറിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ചക്ക തന്നതാരാണെന്ന് പോലും ഞങ്ങൾക്ക് ഇപ്പം അറിയില്ല കേട്ടോ. ചക്കയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിയാറാകുമ്പോഴേക്കായിരുന്നു ചക്ക ഉണ്ടായ തന്ന ആളെ പിടിയിട്ടത്. അതായത് നമുക്ക് അമ്മക്ക് ഫ്രണ്ട്സായാലും ആൾക്കാരായാലും ഇഷ്ടം പോലെ നാല് ഭാഗത്തുനിന്നും കൊണ്ടു കൊടുക്കും കേട്ടോ. ഞങ്ങളുടെ വീട്ടിലില്ലെങ്കിലും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഐറ്റംസിനൊന്നും ഞങ്ങൾക്കൊരു ക്ഷാമമില്ല. അപ്പം മക്കൾ മുറ്റത്ത് കളിക്കുന്ന സമയത്ത് ഒരാൾ കൊണ്ടു കൊടുത്തിട്ട് പോയതാണ്. പിന്നീടാണ് അറിഞ്ഞത് അമ്മയുടെ കസിൻ സിസ്റ്ററിൻ്റെ മോളുടെ കയ്യിൽ കൊടുത്തു വിട്ടതാണെന്നുള്ളത് പിന്നെയാണ് അറിഞ്ഞത്. ചക്കയൊക്കെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഒരു സംശയത്തിൻ്റെ പേരിൽ നീ ആണോ കൊടുത്തു വിട്ടത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോദിച്ചപ്പോഴാണ് അമ്മക്ക് ഇന്നയാളെ കൊടുത്തു വിട്ടത്. അതുപോലെ ഒത്തിരി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞാനും അമ്മയും കൂടെ ചക്ക ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഞങ്ങൾ ചേർക്കാറുണ്ട്, എല്ലാവരും ചേർക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ചക്കക്കുരു ആദ്യം തന്നെ കഴുകിയിട്ട് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കറിൽ താഴെ ഭാഗത്ത് ചക്കക്കുരു ആദ്യം ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മുടെ ആ ചോളയൊക്കെ നമ്മുടെ മേലെ ഇങ്ങനെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കാണ് കേട്ടോ പതിവ്. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ മാത്രമാണ് ഒറ്റ വിസിലടിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചക്ക വേവിക്കുന്നത്. അപ്പോൾ കഴുകാനൊക്കെ ഞാൻ സഹായിച്ചു. ബാക്കി ഇനി പാകം അമ്മയുടേതാണ് കേട്ടോ. കുട്ടികളെല്ലാവരും താഴെയുണ്ട് കേട്ടോ. അനിയത്തിയുടെയും ഏട്ടൻ്റെയും എൻ്റെയും അങ്ങനെയൊക്കെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ശബ്ദം താഴ്ന്ന് ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ ഇതേ അമ്മ അതിനകത്തോട്ടേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അമ്മയുടെ സ്റ്റൈൽ ഇതാണ്, എല്ലാവരും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടേക്ക് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി. ഞാൻ അവിടുന്ന് ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കിയ സമയത്ത് പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ അതൊന്നും ചേർക്കുന്ന കാണുന്നില്ല കേട്ടോ. പക്ഷേ എനിക്കറിയില്ല, ഞാൻ ഏകദേശം അളവിൽ അങ്ങ് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അമ്മയുടെ സ്റ്റൈൽ ഇതാണ് കേട്ടോ. പിന്നെ അതേ ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തു. ഒറ്റ വിസിലായതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല. പിന്നെ അത് ചിരകി വെച്ച തേങ്ങയിൽ അത്യാവശ്യം നല്ല അളവിൽ ആദ്യം തന്നെ മേലെ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടാണ് അമ്മ വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഒറ്റ വിസിലിനാണ് വേവിച്ചെടുക്കുന്നത്. നല്ല ഇളം ചക്ക കുരുവൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലിന് നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ പ്രഷർ അങ്ങ് പോയി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി.
അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിത് വേഗത്തിൽ നമ്മുടെ വെളുത്തുള്ളി, ഞാൻ ഇങ്ങനെയുള്ള, ഞാൻ നമ്മുടെ ഇവിടെയൊക്കെ പറയും കൈപ്പണിക്കാരി എന്ന് പറയും കേട്ടോ. അതായത് സഹായത്തിന് നിൽക്കുന്നവർ അങ്ങനെയാണ് പറയുക. അപ്പോൾ ഞാൻ അമ്മയുടെ കൈപ്പണിക്കാരിയാണ് കേട്ടോ. ഇന്ന് ഇമ്മാതിരി പണിയൊക്കെ ഞാനാ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് ഞങ്ങൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ വെളുത്തുള്ളി ഇവിടെയൊക്കെ പുറംതൊലി മാത്രം, ആ ഒരു നൈസായിട്ടുള്ള തൊലി മാത്രമേ കളയുള്ളൂ കേട്ടോ. മെയിനായിട്ടുള്ള തൊലി കളയാറില്ല. ഇങ്ങനെ ആ പുറംതൊലി കളഞ്ഞിട്ട് അവർ കഴുകിയെടുത്തിട്ട് അങ്ങനെ തന്നെ ചതക്കുകയാണ് ചെയ്യുന്നത്. അമ്മ പറയാം അങ്ങനെയാണ് ടേസ്റ്റ് എന്ന്. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. വെളുത്തുള്ളിയൊക്കെ ചതച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ബാക്കി നാളികേരമുണ്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. കടുക് ഉഴുന്ന് പരിപ്പ്, കടുക് പൊട്ടിച്ച് ഉഴുന്ന് പരിപ്പ് ഒക്കെ ഇട്ടിട്ട് നമ്മളെ നാളികേരം ചേർത്ത് കൊടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് നാളികേരം ഒരു ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആയി കഴിയുന്ന സമയത്ത് നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് ചവക്കില്ല, അത്യാവശ്യം ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് ചക്കയിൽ കിടക്കും കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് അത്യാവശ്യം നല്ല അളവിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും. അയ്യോ, ഇതിങ്ങനെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് കൊതി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ആദ്യമായിട്ട് ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പുഴുക്കല്ലേ, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് മിക്സിങ് പരിപാടി എന്റെതായിരുന്നു കേട്ടോ. അമ്മ അത് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് അമ്മ അത് അങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. ഒരു കുറച്ച് നേരം ആ മണമൊക്കെ അതിനകത്തോട്ട് തന്നെ ഇറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തു. അപ്പം ഇപ്പം നല്ല അത്യാവശ്യം കുഴഞ്ഞ പരുവത്തിലായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് കഴിക്കാൻ എടുക്കുമ്പോഴേക്കും കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടുണ്ട്, പക്ഷേ എന്നാലും <clears throat> ഭയങ്കര ടേസ്റ്റാണ്. അപ്പം മോൻ പറഞ്ഞു എനിക്കും വേണമെന്ന് പറഞ്ഞു. കഴിക്കാത്ത കുഞ്ഞാണ് കേട്ടോ. ഇത്തവണ ഇവിടെ വന്നപ്പോൾ എന്തോ അവൻ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിച്ച് നോക്കാന്ന് പറഞ്ഞാൽ അവൻ കഴിച്ചു കേട്ടോ. പക്ഷെ ഞാൻ ഇത് വെറും ചക്ക മാത്രമായിട്ട്, എനിക്ക് ആ ചക്കയുടെ മാത്രം ടേസ്റ്റ് അറിയണം. ആ വറുത്ത് ചേർത്ത് തേങ്ങയും വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കഴിച്ചതാണ് കേട്ടോ. മോനിത് ചിക്കൻ കറി കൂട്ടി കഴിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണേ, പക്ഷെ അവനും കഴിച്ചു കേട്ടോ. ഇതുവരെ അങ്ങനെ ചക്കപ്പുഴുക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ കറി കൂട്ടാണ്ട് തന്നെയാണ് പിന്നെ അവൻ കഴിച്ചത്. ഞാൻ ജസ്റ്റ് ഒന്ന് അവന് കൊടുത്തപ്പം ടേസ്റ്റ് നോക്കിട്ടോ ചിക്കൻ കറിയും ചേർത്തിട്ട്. പക്ഷേ എനിക്ക് ആ വെറും ചക്ക മാത്രമായിട്ട് ആ ചക്കയുടെ മാത്രം ടേസ്റ്റ് അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ വെറും ചക്ക എടുത്തിട്ട് കഴിച്ചു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ.